ഡാർക്ക് ചോക്ലേറ്റ് കേവലം ഒരു ട്രീറ്റ് മാത്രമല്ല, ഇതിന് നിരവധി ആരോഗ്യ ഗുണങ്ങളുണ്ട്. ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമാണ് ഡാർക്ക് ചോക്ലേറ്റ്. രക്തസമ്മർദ്ദം കുറയ്ക്കുകയും രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും.
ചോക്ലേറ്റ് ഇഷ്ടമല്ലാത്തവർ കുറവാണ്. കുട്ടികളെ പോലെ തന്നെ മുതിർന്നവർക്കും ചോക്ലേറ്റ് ഒരു ഇഷ്ടഭക്ഷണമാണ്. മധുരമുള്ള ചോക്ലേറ്റാണ് കൂടുതൽ ആളുകളും കഴിക്കാൻ ഇഷ്ടപ്പെടുന്നതെങ്കിലും ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെയേറെ ഗുണം ചെയ്യും. കൊക്കോ ചെടിയുടെ വിത്തിൽ നിന്നുണ്ടാകുന്ന ഡാർക്ക് ചോക്ലേറ്റിൽ ആന്റി ഓക്സിഡന്റുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ഹൃദയാരോഗ്യം സംരക്ഷിക്കാനുമൊക്കെ ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കുന്നതിലൂടെ സാധിക്കും. ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് വളരെ ഉപകാരം ചെയ്യുന്ന ഒന്നാണ് ഡാർക്ക് ചോക്ലേറ്റ്. ഇത് കഴിക്കുന്നത് വിശപ്പ് കുറയ്ക്കുകയും അമിതമായി ഭക്ഷണം കഴിക്കുന്നത് തടയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർ ഡയറ്റിൽ ഇത് നിർബന്ധമായും ഉൾപ്പെടുത്തണം. ഡാർക്ക് ചോക്ലേറ്റിന്റെ ബയോ ആക്റ്റീവ് സംയുക്തങ്ങൾക്ക് സൂര്യാഘാതത്തിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കാൻ കഴിയും. ചർമ്മത്തിലെ രക്തചംക്രമണം മെച്ചപ്പെടുത്താനും അതിന്റെ സാന്ദ്രതയും ജലാംശവും വർദ്ധിപ്പിക്കാനും ഇതിന് കഴിയും. ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാനും ഡാർക്ക് ചോക്ലേറ്റിന് കഴിവുണ്ട്. പ്രമേഹ രോഗികൾക്കും ധൈര്യമായി ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കാം. ഇതിലെ കൊക്കോയുടെ ഗുണങ്ങൾ പ്രമേഹ രോഗികൾക്ക് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ പ്രയോജനം ചെയ്യും. ഡാർക്ക് ചോക്ലേറ്റുകൾ പതിവായി കഴിക്കുന്നത് തലച്ചോറിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. മാനസിക സമ്മർദ്ദം, വിഷാദം തുടങ്ങിയവയെ കുറയ്ക്കാനും ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കാവുന്നതാണ്. കുട്ടികൾക്ക് ഡാർക്ക് ചോക്ലേറ്റ് നൽകുന്നത് അവരുടെ ഓർമ്മശക്തിയെ മെച്ചപ്പെടുത്തും. Health desk, Kerala Vision News.